ദൈവത്തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒരു പുതിയ പ്രഭാതകാലം കൂടി കാണുവാൻ, ഒരു പുതിയ ദിവസം കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർക്കുവാൻ, കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ വരവിനോട് ഒരു ദിവസം കൂടി അടുക്കുവാൻ ഒക്കെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ദാനമായി നൽകിയിരിക്കുന്ന ഈ ദിവസത്തിനായി നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരാം. ദാവീദ് എപ്പോഴും പറയുന്നു, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവ്വ അന്തരംഗവുമേ അവൻ്റെ വിശുദ്ധ തിരുനാമത്തെ വാഴ്ത്തുക. ഹല്ലേലൂയ. ഇന്ന് യഹോവ ഉണ്ടാക്കിയ ദിവസം ഇന്ന് നാം സന്തോഷിച്ച് ആനന്ദിക്കുക. അപ്പോൾ ഓരോ ദിവസവും കർത്താവ് ഉണ്ടാക്കിയതാണ്, കർത്താവ് ദാനമായി തന്നതാണ്. കർത്താവ് നമ്മുടെ കണ്ണ് തുറന്നില്ലായിരുന്നുവെങ്കിൽ നമുക്ക് ഈ ദിവസം കാണുവാൻ കഴിയുകയില്ലായിരുന്നു. അപ്പോൾ ആ ദിവസം നാം സങ്കടത്തോടെയല്ല, പരാതിയിലും കരച്ചിലുമല്ല, സന്തോഷിച്ച് ആനന്ദിച്ച് ദൈവം നമുക്ക് നൽകിയ എല്ലാ ഉപകാരങ്ങളെ ഓർത്ത് നമ്മുടെ ദേഹം ദേഹി ആത്മാവിൽ സർവ്വ അന്തരംഗവുമായി ദൈവത്തെ സ്തുതിക്കുവാൻ, ആരാധിക്കുവാൻ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വന്ന് ഇതൊക്കെ നമുക്കൊരു ശീലമാകണം. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ജീവിതം തന്നെ കർത്താവിനോടുള്ള നന്ദി നിറഞ്ഞതായി തീരുവാനായി ഇന്ന് പകൽക്കാലം ഒരിക്കൽ കൂടി കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ ആഴമായി സ്നേഹിക്കുന്ന സർവശക്തനായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ പാദപീഠത്തെങ്കിലേക്ക് അടുത്തു വരുന്നപ്പ, അവിടുത്തെ സിംഹാസനം, ദൈവമേ, സിംഹാസനത്തിലിരുന്ന് അങ്ങ് ഞങ്ങളെ നോക്കുമ്പോൾ കർത്താവെ, അങ്ങേ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരാക്കി ഞങ്ങളെ അവിടെ നിന്ന് കാണണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് നോക്കുവാൻ അവിടെ നിന്ന് സ്വർഗത്തിൽ നിന്ന് നോക്കുമ്പോൾ ഞങ്ങൾ മൂഢന്മാരല്ല. എൻ്റെ അപ്പനെ, ഞങ്ങളുടെ അപ്പനെ സ്നേഹിക്കുന്ന പ്രിയ മക്കളാക്കി അവിടെ നിന്ന് ഞങ്ങളെ കണ്ടിരിക്കാൽ സ്തോത്രം ചെയ്യുന്ന പച്ച, ഇതുവരെയും ഞങ്ങൾ അറിഞ്ഞിട്ടില്ലാത്തതുപോലെ ദൈവത്തെ ഒന്ന് അറിയുവാൻ, ഞങ്ങളുടെ കർത്താവിനെ യേശുവിനെ ഒന്ന് അറിയുവാൻ, യേശുവിനെ സ്നേഹിക്കുവാൻ, യേശുവിൻ്റെ കൂടെ നടക്കുവാൻ, യേശുവിനോട് സംസാരിക്കുവാൻ, യേശുവിലുള്ള ദൈവകൃപ പ്രാപിക്കുവാൻ, യേശുവിലുള്ള വിശ്വാസത്താൽ പല നന്മകൾ മറ്റുള്ളവർക്ക് അത്ഭുതങ്ങളായി അടയാളങ്ങളായി ചെയ്യുവാൻ, അനേക ആത്മാക്കളെ ദൈവരാജ്യത്തിന് വേണ്ടി നേടുന്നവരാക്കി തീർക്കുവാൻ അപ്പാ ഇന്ന് പകൽക്കാലം അവിടുന്ന് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, ഞങ്ങൾക്ക് ദൈവമേ ഒരു പ്ലാറ്റ്ഫോമെന്നോ മറ്റു മുഖാന്തരങ്ങളെന്നോ ഒന്നുമില്ല. കർത്താവിൻ്റെ കൃപയാൽ ഞങ്ങളുടെ അടുക്കലേക്ക് വരുന്നവരെ, ഞങ്ങൾ കണ്ടുമുട്ടുന്നവരെ ദൈവകൃപയിലേക്ക് അടുപ്പിക്കുവാൻ, യേശുവിൻ്റെ രക്ഷയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുവാൻ, അവരെ സ്നേഹിക്കുന്ന, ഒരു നാളും കൈവിടാത്ത, മരിച്ചാലും കൂടെ നടക്കുന്ന ഒരു കർത്താവ് ഉണ്ടെന്ന് ദൈവമേ മറ്റുള്ളവരെ മനസ്സിലാക്കി കൊടുക്കുവാൻ, ഈ ലോകത്തിൻ്റെ മരുഭൂമി പോലുള്ള അവസ്ഥകളിൽ തകർന്നും തളർന്നും നിരാശപ്പെട്ടും ഇരിക്കുന്നവരെ പ്രത്യാശയിലേക്കും വിശ്വാസത്തിലേക്കും പുതിയ ജീവനിലേക്കും കൊണ്ടുവരുവാൻ യേശുവേ അവിടുന്ന് ഞങ്ങളെ ഇന്ന് പകൽക്കാലം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇതുവരെയും ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നിന്നുവെങ്കിൽ ഇന്ന് കർത്താവിൻ്റെ ദൈവമേ പ്രതിനിധികളാക്കി, ദൈവരാജ്യത്തിൻ്റെ ദൈവമേ ഉദ്യോഗസ്ഥരാക്കി, കർത്താവെ മറ്റുള്ളവരെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്ന മുഖാന്തരങ്ങളാക്കി ഞങ്ങളെ അവിടെ നിന്ന് തീർക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പൗലോസ് പറഞ്ഞതുപോലെ ക്രിസ്തുവിൻ്റെ പത്രങ്ങളാക്കി തീർക്കണമേ. മറ്റുള്ളവർ ഞങ്ങളുടെ ജീവിതം കണ്ട് യേശുവിനെ അറിയുവാൻ സഹായിക്കണമേ.
ഇതുവരെയും മനുഷ്യർ പറഞ്ഞ കുറവുകളല്ല, തിന്മകളല്ല, ഞങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് നിന്ദയും പരിഹാസവും പറഞ്ഞതല്ല. അങ്ങ് ഞങ്ങളെ മാനിച്ച് ഉയർത്തി അവസ്ഥകളെ മാറ്റി കർത്താവെ ദേശത്തിൽ മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവത്തെ സ്നേഹിക്കുന്നവരും സേവിക്കാത്തവരും തമ്മിലുള്ള വ്യത്യാസം ഞങ്ങളുടെ കുടുംബത്തിലൂടെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളിൽ കൂടെ മറ്റുള്ളവരറിയുവാൻ, അത് കണ്ട് ദൈവകൃപയിലേക്കും അനേകർ വരുവാൻ അങ്ങ് ഞങ്ങളെ അങ്ങ് ഇടവരുത്തുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ദൈവരാജ്യ സംബന്ധമായി കർത്താവ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ, പ്രത്യേകിച്ച് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ, മുസ്ലിം രാജ്യങ്ങളിൽ, നോർത്ത് ഇന്ത്യയുടെ പ്രദേശങ്ങളിൽ, കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലൊക്കെ മിഷണറിമാരായി രഹസ്യത്തിലും പരസ്യത്തിലുമൊക്കെ അധ്വാനിക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാരെ, സംഘടനകളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് അവരെ ഉപയോഗിക്കണമേ, അങ്ങ് അവരെ സംരക്ഷിക്കണമേ, അവരുടെ കുടുംബങ്ങളെ അവിടെ നിന്ന് കരുതണമേ എന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവമേ, ഓരോ സഭകളായി, വിവിധ ഡിനോമിനേഷനുകളായി ഈ ലോകത്തിലായിരിക്കുന്ന എല്ലാ സഭാ നേതാക്കന്മാർക്കായി, അതിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷനുകൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാവർക്കും ദൈവകൃപയുടെ ജ്ഞാനം അവിടെ നിന്ന് പകർന്നു കൊടുക്കണമേ. തങ്ങൾക്ക് കീഴിലായിരിക്കുന്ന ദൈവമേ അനേകായിരം ജനങ്ങളെ യഥാർത്ഥത്തിൽ ക്രിസ്തു ദൈവമേ പഠിപ്പിച്ചതുപോലെ വചനത്തിനനുസരിച്ച് ദൈവസന്നിധിയിലേക്ക് എത്തിക്കുവാനുള്ള ജ്ഞാനം അവിടെ നിന്ന് നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ഓരോ പ്രിയപ്പെട്ടവരെ ദൈവമേ ഏൽപ്പിക്കുന്നു കർത്താവെ. വിവിധ സംഘടനകൾക്കായി, പലതും ചുമതലയോടുകൂടി ചെയ്യുന്നവർക്കായി, ഓൾഡ് ഏജ് ഹോമുകൾ, അനാഥാലയങ്ങൾ കർത്താവെ, മറ്റ് പാലിയേറ്റീവ് സെൻ്ററുകൾ നടത്തുന്നവർക്കായി, ഹോസ്പിറ്റലുകൾ നടത്തുന്നവർക്കായി, ദൈവമേ ക്യാൻസർ സെൻ്ററുകൾ നടത്തുന്ന, ദൈവമേ ക്യാൻസർ രോഗികളെയൊക്കെ സംരക്ഷിക്കുവാനുള്ള ഇൻസ്റ്റിറ്റ്യൂഷനുകൾ നടത്തുന്ന പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഞങ്ങൾ അറിയാത്തതായി ദൈവമേ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നന്മ ചെയ്യുന്ന അനേക കരങ്ങളുണ്ട്. അവരെല്ലാം അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. അവർക്ക് ആവശ്യമായിരിക്കുന്ന സമ്പത്ത് കൊടുക്കണമേ. അവർക്ക് ദൈവമേ മറ്റുള്ളവരെ പരിപാലിക്കാനുള്ള, ദൈവമേ സഹായിക്കാനുള്ള വ്യക്തികളെ കൊടുക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ഓട്ടിസം പോലുള്ള മെൻ്റലി ചലഞ്ചഡ് ആയിരിക്കുന്ന കുഞ്ഞുങ്ങളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അവരെ നോക്കുന്ന മാതാപിതാക്കളെ ഏൽപ്പിക്കുന്നു. അവർ അനുഭവിക്കുന്ന ഹൃദയത്തിൻ്റെ പിരിമുറുക്കങ്ങൾ മാറിപ്പോകട്ടെ കർത്താവേ. ഇതിലും ഒരു നന്മ കാണുവാൻ സഹായിക്കണമേ. സ്വർഗം ദൈവമേ അവരെ ഒരു പ്രത്യേക പദ്ധതിക്കായി, ഒരു പ്രത്യേക വാഗ്ദത്തത്തിനായി അപ്പോയിൻറ്റ് ചെയ്തിരിക്കുകയാണെന്നൊരു ബലം അവരുടെ ഹൃദയത്തിൽ നൽകണമേ. പറയുമ്പോൾ ഞങ്ങൾക്ക് എളുപ്പമാണെങ്കിലും പരിശുദ്ധാത്മാവേ അങ്ങേക്ക് അസാധ്യമായിട്ട് ഒന്നുമില്ലാത്തത് കൊണ്ട് എല്ലാ പ്രിയപ്പെട്ടവരെയും, കിടരോഗികളെ നോക്കുന്നവർ കർത്താവേ സ്തോത്രം, മറ്റു പ്രിയപ്പെട്ടവർക്ക് വേണ്ടി വിവാഹ ജീവിതം മാറ്റിവെച്ചവർ, മറ്റുള്ളവർക്കായി ത്യാഗം സഹിക്കുന്നവരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന പച്ച. സ്വന്തം കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കേണ്ടുന്ന സ്ഥാനത്ത് മറ്റനേകരെ സംരക്ഷിക്കുന്നവർ, മറ്റനേകരെ സഹായിക്കുന്നവർ, അവരെ എല്ലാവരെയും ദൈവം സ്വർഗരാജ്യത്തിൽ കർത്താവെ 100 മടങ്ങ് പ്രതിഫലം നൽകി അവിടെ നിന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരീക്ഷകളിൽ കൂടി കർത്താവെ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിൽ കൂടി ദൈവമേ തകർച്ചകളിൽ കൂടി കടന്നു പോകുന്നവരെ സ്വർഗം അത്ഭുതകരമായി വിടുവിക്കണമേ, അതിൽ നിന്ന് പുറത്തു വരുവാൻ സഹായിക്കണമെന്ന് പകൽക്കാലവും രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഏൽപ്പിക്കുന്നു. ഹല്ലേലൂയ. കർത്താവെ, ചില ബ്ലഡ് ടെസ്റ്റുകൾക്ക് വേണ്ടി കൊടുത്ത് ദൈവമേ ചില വലിയ രോഗങ്ങളായിരിക്കുമോ എന്ന് ഭയപ്പെടുന്നവർ യേശുവിൻ്റെ നാമത്തിൽ അതെല്ലാം നെഗറ്റീവ് റിപ്പോർട്ടുകൾ നോർമൽ റിപ്പോർട്ടുകളായിരിക്കുവാൻ ദൈവമേ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന. പക്ഷേ ബ്ലഡ് ക്യാൻസറിൻ്റേതായിരിക്കുന്ന ബുദ്ധിമുട്ടുകളിലിരിക്കുന്നവർ ബ്ലഡ് കൗണ്ട് കൂടുകയും കുറയുകയും ഒക്കെ ചെയ്ത് ദൈവമേ വളരെ ഹൃദയഭാരത്തോടെ ഭയത്തോടെ വേദനയോടെ ഇരിക്കുന്നവരെ അവിടെ നീ ദിവസങ്ങളിൽ സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചില രോഗങ്ങളുടെ ദൈവമേ വിഷമതകളാൽ വളരെ വേദന അനുഭവിക്കുന്നവർ, ഉറങ്ങുവാൻ കഴിയാതിരിക്കുന്നവർ, കർത്താവെ തലമുടി കൊഴിഞ്ഞു പോയിരിക്കുന്നവർ, ഇവരെ എല്ലാവരെയും അവിടുന്ന് ശാരീരികമായി ആശ്വസിപ്പിക്കണം, മാനസികമായി ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ചെറുതും വലുതുമായിരിക്കുന്ന ദൈവമേ അസ്വസ്ഥതകൾ, തുമ്മൽ പോലുള്ള ബുദ്ധിമുട്ടുകൾ, ശരീരത്തിൻ്റെ ചൊറിച്ചിലുകൾ, ഉദര സംബന്ധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, യൂട്രസ് സംബന്ധമായിരിക്കുന്ന ദൈവമേ ബ്ലീഡിംഗ് പോലുള്ള കംപ്ലൈൻറ്റുകൾ അനുഭവിക്കുന്നവർ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാനായി പ്രാർത്ഥിക്കുന്ന അപ്പച്ച. എല്ലാ പ്രിയപ്പെട്ടവരെ ഒരിക്കൽ കൂടി ഏൽപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അപ്പാ ഞങ്ങൾക്ക് പറഞ്ഞാലും പറഞ്ഞാലും തീരുവാൻ കഴിയാതെ വണ്ണം അനേക വിഷയങ്ങൾ അനുഭവിച്ച് മാനസിക തകർച്ചകൾ കഴിയുന്നവരെ യേശുവിൻ്റെ നാമത്തിൽ അവിടെ നിന്ന് പുറത്തെടുക്കണമേ, അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ജയിലുകളിൽ കിടക്കുന്നവർ പുറത്തു വരുവാനായി പ്രാർത്ഥിക്കുന്നു. ദേശത്തിൻ്റെ സമാധാനം കർത്താവെ അവിടെ നിന്ന് കൽപ്പിച്ചരുളണമേ അപ്പച്ച. ദേശത്തിന് പുരോഗതി ഉണ്ടാകട്ടെ, ജോലികൾ ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു, വരുമാനമാർഗങ്ങൾ വർദ്ധിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. എല്ലാം ദൈവകരങ്ങളിലേക്ക് തരുന്നു യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നമ്മുടെ കരങ്ങളിലുള്ള ബൈബിളിലെ രണ്ടാമത്തെ പുസ്തകമാണ് പുറപ്പാട് പുസ്തകം. ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം ഭൂമിയിൽ മനുഷ്യനെ ഉണ്ടാക്കുകയും അവരിലൊരു കുടുംബ ജീവിതം, അനേകരുടെ കുടുംബങ്ങളെക്കുറിച്ച് അവിടെ എഴുതിയിരിക്കുന്നു. അബ്രഹാമിൻ്റെ, നോഹയുടെ, യാക്കോബിൻ്റെ, ഇസഹാക്കിൻ്റെ, യോസഫിൻ്റെ, ഇങ്ങനെയൊക്കെയുള്ളവരുടെ കുടുംബ ജീവിതങ്ങളെക്കുറിച്ചെല്ലാം ഉൽപ്പത്തി പുസ്തകത്തിൽ എഴുതി കർത്താവ് ആ കുടുംബത്തെ സ്ഥാപിച്ചതിന് ശേഷം രണ്ടാമത്തെ പുസ്തകമായിരിക്കുന്ന പുറപ്പാട് പുസ്തകത്തിൽ അടിമ വീടായിരുന്ന അല്ലെങ്കിൽ അടിമത്തത്തിലേക്ക് കടന്നുപോയി ഈജിപ്തിൽ ആദ്യം നന്മ അനുഭവിച്ചു, പിന്നെ തിന്മയും അടിമത്തവും അനുഭവിച്ച് അവിടെ നിന്നൊരു പുറപ്പാടിലേക്ക് ദൈവം ജനത്തെ കൊണ്ടുവരുവാൻ തീരുമാനിക്കുമ്പോൾ അവിടെ ഒരു ശിശുവിൻ്റെ ജനനത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. അത് മറ്റാരുടേതുമല്ല, മോശക്കുഞ്ഞിൻ്റെ ജനനത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. കാരണം മോശയുടെ ജനന സമയമായപ്പോൾ അതുവരെയും മറ്റുള്ളവരെ അടിമപ്പെടുത്തിയിരുന്ന ഫറവോന് മാനസികമായൊരു സംശയം തോന്നി. കാരണം ഇവർ വർദ്ധിക്കുകയാണ്, ഇവർ അടിമ ജനമായിരുന്നിട്ടും അടിമ ഒന്നും അവർക്ക് ലഭിക്കാതിരുന്നിട്ടും അവരെല്ലാം ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നു. അവർ ദേശത്തിൽ പെറ്റുപെരുകുന്നു. അപ്പോൾ അവരുടെ വർധനവ് തങ്ങൾക്കൊരു ദോഷമായി മാറുമോ, തങ്ങൾക്കൊരു ഭീഷണിയായി മാറുമോ എന്നോർത്ത് ആ ഫറവോ കൽപ്പന പുറപ്പെടുവിക്കുകയാണ്. 2 വയസ്സിന് താഴെയുള്ള ആൺകുഞ്ഞുങ്ങളെ എല്ലാവരെയും കൊന്നു കളയണമെന്ന് കൽപ്പന പുറപ്പെടുവിക്കുമ്പോൾ മോശെ കുഞ്ഞിനെ നോക്കി മോശയുടെ അപ്പനും അമ്മയും കുഞ്ഞ് ശിശു ദിവ്യ സൗന്ദര്യമുള്ളവനെന്ന് കണ്ട് കൊല്ലുവാൻ ഏൽപ്പിക്കുവാൻ അവർക്ക് മനസ്സ് വന്നില്ല. അവർ ആ കുഞ്ഞിനെ ഒളിച്ചു വച്ചു. ഒളിച്ചു വച്ചതിന് ശേഷം നമുക്കെല്ലാവർക്കും ആ സൺഡേ സ്കൂൾ സ്റ്റോറി അറിയാം. ആ നൈൽ നദിയിലേക്ക് ആ ഫറവോൻ്റെ മകൾ കുളിക്കുവാൻ വരുന്ന ദിവസം അവർ ആ കുഞ്ഞിനെ കീലും പശയും തേച്ച ഒരു ഞാങ്ങണ പെട്ടകത്തിലാക്കി ആ കുഞ്ഞിനെ അതിനുള്ളിൽ വച്ച് വെള്ളത്തിലേക്ക് ഒഴുക്കി വിട്ടു. അനേക കുഞ്ഞുങ്ങളെ മുക്കിക്കളഞ്ഞതാണ് നൈൽ നദി. അനേകരുടെ ജീവൻ ആ നൈൽ നദിയിൽ പട്ടുപോയിട്ടുള്ളതാണ്. പക്ഷേ ആ കുഞ്ഞിൻ്റെ ജീവനെ ദൈവം അതിൻ്റെ ഉള്ളിൽ സംരക്ഷിക്കുന്നു. തുടർന്ന് ഫറവോൻ്റെ പുത്രി ആ കുഞ്ഞിനെ കാണുകയും മോശയെ കൊട്ടാരത്തിലേക്ക് വളർത്തുവാൻ, തൻ്റെ മകൻ എന്നുള്ള നിലവാരത്തിൽ കൊട്ടാരത്തിൽ വളർത്തുവാൻ കൊണ്ടുപോവുകയും മോശയുടെ അമ്മയെ തന്നെ കൊട്ടാരത്തിൽ അവന് പാല് കൊടുക്കുവാൻ, ആ കുഞ്ഞിന് പാല് കൊടുക്കുവാനായി കാശ് കൊടുത്ത് ശമ്പളം കൊടുത്ത് വച്ച് ആ മോശയെ കൊട്ടാരത്തിൽ തന്നെ സുരക്ഷിതമായി വളർത്തിക്കൊണ്ടുവന്ന് പിന്നത്തേതിൽ ആ ഇസ്രായേലിൻ്റെ വിടുതലിന് കാരണക്കാരനായ ഏറ്റവും വലിയ പ്രവാചകനാക്കി തീർത്തു. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, സാഹചര്യം എത്ര പ്രതികൂലമായിരുന്നാലും, ശത്രു എത്ര വലിയ ആയുധങ്ങളെടുത്ത് നിങ്ങൾക്ക് നേരെ പൊരുതിയാലും, ദൈവം കണ്ടിട്ടുള്ള ഒരു വാഗ്ദത്തമാണോ, ദൈവം വാഗ്ദത്തം പറഞ്ഞ ഒരു സന്തതിയാണോ, അതിനെ തകർത്ത് കളയുവാൻ ഒരു സൈന്യത്തിനും ഒരു രാജാവിനും ഒരു വെള്ളത്തിനും ഒരു കൽപ്പനയ്ക്കും കഴിയാതെ വണ്ണം സംരക്ഷിക്കുന്നൊരു ദൈവമാണ് നമ്മുടെ ദൈവം. മോശ കുഞ്ഞിനെ ഒരു വലിയ വിടുതലിന് വേണ്ടി ദൈവം ആ ഫറവോൻ്റെ കൊട്ടാരത്തിൽ തന്നെ വളർത്തി സംരക്ഷിച്ചതുപോലെ ശത്രുവിൻ്റെ വെല്ലുവിളികളുടെ മധ്യത്തിൽ നിങ്ങളായിരിക്കുന്നുവെങ്കിൽ പതറിപ്പോകരുതേ, തളർന്നു പോകരുതേ. ഏത് സാഹചര്യത്തിലും നിങ്ങളെ സംരക്ഷിക്കുവാൻ, നിങ്ങളെ വളർത്തുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തനാണ്. നിങ്ങളിന്ന് എത്ര അന്യാരാധനക്കാരുടെ ഇടയിലാണെങ്കിലും, ഏത് കുടിയിരിപ്പ് ശക്തികളുടെയോ ഏത് ശാപങ്ങളുടെയോ ബന്ധനത്തിൽ നിങ്ങളായിരിക്കുന്നു എന്ന് കരുതിയാലും, നിങ്ങളെക്കുറിച്ച് ദൈവത്തിനൊരു വാഗ്ദത്തമുണ്ടെങ്കിൽ നിങ്ങളാൽ മറ്റുള്ളവർ വിടുവിക്കപ്പെടണമെന്ന്, മറ്റുള്ളവർക്ക് നിങ്ങളൊരു അനുഗ്രഹമായി മാറണമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെക്കുറിച്ച് കണ്ടിരിക്കുന്നു എങ്കിൽ, ഏത് സ്ഥലത്തായിരുന്നാലും, ഏത് പ്രതികൂലത്തിൻ്റെ നടുവിലും, ഏത് വെല്ലുവിളിയുടെ നടുവിലും തകർന്നു പോകാതെ നിൽക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് പ്രാർത്ഥനയോടെ സ്തോത്രത്തോടെ ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുവാൻ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങളെയും നിങ്ങളുടെ തലമുറകളെയും ദൈവം ഇന്ന് പകൽക്കാലവും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.